എൽ ഡി എഫ് കാസർഗോഡ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത് ജന്മനാട്ടിലെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ക്ലായിക്കോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച തുക കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകൻ സ്ഥാനാർത്ഥിക്ക് കൈമാറി. മുഴക്കോം എ കെ ജി മന്ദിരത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Lok Sabha തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് കാസർഗോഡ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ഊർജിതമായ ശ്രമത്തിലാണ്. സ്ഥാനാർത്ഥിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത് ജന്മനാട്ടിലെ പ്രവർത്തകരാണ്. C P M Klayikode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഴക്കോം എ കെ ജി മന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകൻ എം വി കൃഷ്ണൻ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് തുക കൈമാറി.
യഥാർത്ഥത്തിൽ ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കളരിയിലൂടെ നമ്മൾ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് ഈ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എൻ്റെ മാത്രം ഒരു കഴിവായിട്ട് ഞാൻ കരുതുന്നില്ല. ഈ നാടിൻ്റെ, നിങ്ങളുടെ പഴയ തലമുറയുടെ, അതിൽ അപ്പോട്ടനായാലും സി കുഞ്ഞമ്പോട്ടനായാലും എൻ എൻ വാര്യരായാലും കുഞ്ഞികൃഷ്ണ മാഷായാലും അതുപോലെ ഇവിടെയുണ്ട് നമ്മുടെ ഒരുപാട് പഴയ കാല സഖാക്കളുണ്ട്. അവരെല്ലാം എന്നോടുള്ള സ്നേഹവായ്പും എന്നെ വളർത്തിയെടുക്കുന്നതിൽ അവർ കാണിച്ചിട്ടുള്ള ഒരു അവരുടെ പ്രവർത്തനവും അതാണ് എന്നെ ഞാനാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത് എന്നുള്ള നല്ല ബോധ്യം എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ചില യോഗങ്ങളിൽ ഞാൻ ആ കാര്യം പുറത്ത് സംസാരിച്ചിട്ടുമുണ്ട്.
ചടങ്ങിൽ കെ വി ഗംഗാധരൻ അധ്യക്ഷനായി. തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലം സെക്രട്ടറി സാബു അബ്രഹാം, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് എന്നിവർ സംസാരിച്ചു.
രാവിലെ നടക്കുന്നത്. നമുക്ക് ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറയുന്നത് ഈ നാട് നൽകുന്ന, നിങ്ങളുടെ ഇവിടുത്തെ പാർട്ടി സഖാക്കൾ നൽകുന്ന ഈ വൈകാരികമായൊരു സ്നേഹവായ്പാണ്. തീർച്ചയായും ഏറ്റവും വലിയ ഒരു ചരിത്ര ദൗത്യമാണ് മാഷിലൂടെ നമുക്ക് ഈ മണ്ഡലത്തിനകത്ത് നേടിയെടുക്കാനുള്ളത്.
ലോക്കൽ സെക്രട്ടറി കെ രാജു സ്വാഗതം പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.